നമ്മളെ ഈ ചങ്കൂറ്റം എന്ന് പറയില്ലേ, അതായത് അവൻ പറയുന്നൊരു വെയിറ്റ് ഉണ്ട് എന്ന് പറയില്ലേ, ഇത് നിങ്ങളെ സൗത്ത് വെസ്റ്റിനുള്ള സ്ട്രോങ്ങിനനുസരിച്ചാണ് ആണ്.
അതെ അതെ. ഓ, അങ്ങനെയാ.
എന്താ പച്ച malayalam ത്തിൽ പറഞ്ഞാൽ എന്താടാന്ന് പറഞ്ഞാൽ പോടാന്ന് അറിയില്ലേ, ആ ആ കഴിവ് നമുക്ക് വേണ്ടി.
പടാ വേണ്ടത്.
അപ്പൊ അഗ്നിയിൽ കൊണ്ടുപോയി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ
അല്ല, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ തെക്ക് കിഴക്കേ മൂലയിലാണ്. ഞാനിപ്പോ എന്റെ മനസ്സിലൂടെ കുറെ വീടുകളുടെ കിണറിന്റെ സ്ഥാനം ആലോചിച്ച് ആലോചിച്ച് പോവായിരുന്നു.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ ആധാരം ബാങ്കിലാണോ അതോ വീട്ടിലാണോ എന്നൊന്ന് അന്വേഷിക്കുക.
തെക്ക് കിഴക്കേ മൂലയിലാണ് എല്ലാവരും കിണർ കുഴിക്കുന്നത്. ആ ലോൺ.
അഗ്നികോണിൽ ഈ കിണർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒന്ന് സാമ്പത്തികമായിട്ട് പ്രശ്നം വരും, രണ്ട് നമ്മൾ ഡ്യുവൽ പേഴ്സണാലിറ്റി ആയി പോകും. അങ്ങ് പുറമേയൊക്കെ വളരെ ആക്റ്റീവായിരിക്കും, പക്ഷെ വീട്ടിൽ പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കും. അല്ല, വടക്കുന്നും കിഴക്കുന്നുള്ള ഊർജത്തിനെ സംഭരിക്കേണ്ട സ്ഥലമാണത്. അപ്പോൾ തുറന്നു കഴിഞ്ഞാൽ എന്താ, ഒരു ആയിരം രൂപ മേശപ്പുറത്ത് വെക്കുക, ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് കാണൂല, അത്രയേ ഉള്ളൂ. അതായത് ഒരു സേവിങ്സ് ഉണ്ടായില്ല, ഒരു അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ.
ഒരാളെന്നോട് പറഞ്ഞതാണ്, ഈ കന്നിമൂല തുറന്നു കിടന്നാൽ ദാമ്പത്യ ജീവിതത്തെ വരെ ബാധിക്കുന്നു. നമസ്കാരം, Aback Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ നിശാന്ത് തോപ്പിലാണ്. സാർ നമസ്കാരം.
നമസ്തേ.
ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഈ വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഒരു സമയത്ത് ഇതിനൊന്നും വലിയ കാര്യമൊന്നുമില്ലായിരുന്നു. ആളുകൾ ഉള്ള പൈസയ്ക്ക് വീട് വെക്കുന്നു, ചെറിയ വീടുകൾ വെക്കുന്നു, ഇങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാ മേഖലയിലും ഏത് മതസ്ഥരായിക്കൊള്ളട്ടെ ഒരു വാസ്തുവിന്റെ ബേസിക് എങ്കിലും നോക്കാതെ ചെയ്യുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കരാറുകാരായാലും ഈ മേസ്തിരിമാരായാലും ആശാരിമാരായാലും ഇവരൊക്കെ ഇതിന്റെ ഒരു ബേസിക് സാധനം പഠിച്ചു വെച്ചിട്ടുണ്ട്. കന്നിമൂലയിൽ ഇന്നത് വരാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ. ഇതിന്റെയൊക്കെ ഒരു ബേസിക് കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. കന്നിമൂലയിൽ അടുക്കള വന്നാൽ എന്താണ് പ്രശ്നം?
എന്താ സംഭവിക്കുക? Very good. ആദ്യം തന്നെ കന്നിമൂല എന്ന് പറഞ്ഞാൽ എന്താ, എന്താണ് ചോദ്യം. കന്നിമൂല എന്ന് പറഞ്ഞാൽ സൗത്ത് വെസ്റ്റ് കോർണർ, തെക്ക് പടിഞ്ഞാറ് മൂല തന്നെയാണ് കന്നിമൂല എന്ന് പറയുക. ഇതിപ്പോൾ ഒരു സിമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനമല്ല, കാരണം അത് കുറേ സാധനമുണ്ട്.
ഓക്കെ.
അതായത് ശരിക്കും ഇതിൻ്റെ കുറച്ച് സയൻസ് മനസ്സിലാക്കിയാലേ ഉള്ളൂ ഇത് മനസ്സിലാവുള്ളൂ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് ഭൂമിക്ക് രണ്ട് തരം ചലനങ്ങളാണ്. ഒന്ന് സ്വയം കറങ്ങണ്, രണ്ട് സൂര്യന് ചുറ്റും കറങ്ങണം. മൂന്നാമത്തെ ഒരു ചലനമുണ്ട്, എല്ലാം കൂടി ടോട്ടൽ സോളാർ സിസ്റ്റം മൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂന്ന് ചലനങ്ങളാണ്. ഇതിലുള്ള സ്വയം കറങ്ങണേ, സ്വയം കറങ്ങുന്ന ഏത് ദിശയിൽ നിന്ന് ഏത് ദിശയിലേക്കായിരിക്കും? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. സൂര്യൻ ഉദിക്കുന്നത് അതെന്തുകൊണ്ടാണ് കിഴക്കുദിക്കുന്നത്?
കിഴക്ക്,
ഭൂമി പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് തിരിയുന്നതുകൊണ്ടാണ്.
കിഴക്ക്, ആ
അപ്പോൾ സ്വയം റൊട്ടേഷൻ, സോറി റൊട്ടേഷൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ ഭ്രമണത്തിൽ പടിഞ്ഞാറുന്ന് കിഴക്കോട്ടേക്കാണ്.
പടിഞ്ഞാറ് നിന്ന് കിഴക്കേക്ക്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കിഴക്കുന്ന സൂര്യൻ, every action there is an equal and opposite reaction. അപ്പോൾ സൂര്യൻ കിഴക്കുന്നും കൊണ്ട് വരുന്നു. അപ്പോൾ എനർജി കംസ് ഫ്രം ഈസ്റ്റ്, ഊർജ്ജം വരുന്നത് കിഴക്ക്.
അതെ,
അപ്പോൾ പടിഞ്ഞാറോ? പടിഞ്ഞാറ് അസ്തമിക്കുക.
അസ്തമിക്കുകയാണ്,
അതെന്ന് പറഞ്ഞാൽ ഈ ഇൻകം എന്ന് വേണമെങ്കിൽ ഈസ്റ്റിനെ പറയാം, വെസ്റ്റിനെ എന്ത് പറയാം? എക്സ്പെൻസ് എന്ന് പറയാം.
എക്സ്പെൻസ് എന്ന് പറയാം.
അതായത് ഒന്ന് വരുന്ന മറ്റേത് പോണ്. ഇനി അതേപോലെ തന്നെ ഇനി രണ്ടാമത്തെ ചലനം എടുക്കുകയാണെങ്കിൽ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് അവാർഡ് തരും കേട്ടോ. അതായത് രണ്ടാമത്തെ ചലനം എന്ന് പറഞ്ഞാൽ സൂര്യന് ചുറ്റും കറങ്ങണേ.
എന്നെ കുഴച്ചാൽ ഞാൻ ഇതുള്ള ചോദ്യം ചോദിക്കൂല.
രണ്ടാമത് സൂര്യന് ചുറ്റും കറങ്ങുക.
ആ
അപ്പൊ ഭൂമി സ്വയം കറങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവുക.
അതെ അതെ
ടു ആക്ഷൻസ് അത്. അതെ, സ്വയം കറങ്ങിക്കൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഭൂമി ഏത് ഡയറക്ഷനിലേക്കായിരിക്കും മുന്നോട്ട് പോകുന്നത്?
സാറ് തന്നെ പറയും.
എനിക്കറിയാം, കാരണം ഇതൊരു സ്കൂളിലും പഠിപ്പിക്കണില്ല.
അതെ.
ഏ നമ്മളെ സ്കൂളിലും കോളേജിലും ഒക്കെ യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. പക്ഷെ ഒരു ഇനി പ്രിൻസിപ്പൾ എടുത്ത് ചോദിച്ചാൽ പ്രിൻസിപ്പൾക്കും പറയാൻ അറിയില്ല. ഇരുപത്തൊമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ പെർ സെക്കൻഡിൽ, twenty nine point eight kilometre per second വടക്ക് കിഴക്ക് ദിശയിലേക്കാണ് ഭൂമി മുന്നോട്ട് പോകുന്നത് സ്വയം കറങ്ങിക്കൊണ്ട്.
ഓക്കെ ഓക്കെ
ഈ vaastu എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ physics plus geography is equal vaastu. അപ്പൊ ശരിക്കും ആ രീതിയിൽ നമ്മൾ കാണാത്തതുകൊണ്ടാണ് ഇതൊരു സ്യൂഡോ സയൻസ് ഒക്കെ ആയി പോണത്.
അതെ.
ഓക്കെ, അപ്പോൾ ഇരുപത്തൊമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ പെർ സെക്കൻഡിൽ ഭൂമി വടക്ക് കിഴക്ക് ദിശയിലേക്കാണ് പോണത് സ്വയം കറങ്ങിക്കൊണ്ട്. അപ്പൊ രണ്ട് ആക്ഷനാണ് അവിടെ നിൽക്കണം. ഒന്ന് സ്വയം കറങ്ങണ്, രണ്ട് മുന്നോട്ട് പോകണം. അപ്പൊ every action there is an equal and opposite reaction. അപ്പൊ നമ്മൾ കാ ഒരു കാറ് പോവുകയാണ്, കാർ പോകുമ്പോൾ ഉണ്ടാവും കാറ്റ് വീശും അല്ലേ? ശരിക്കും കാറ്റ് വീശുണ്ടോ? കാറ് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ആസ് എ റിയാക്ഷൻ കാറ്റ്.
ഇല്ല, കാറ് മുന്നോട്ട് പോകണം.
അതുപോലെ തന്നെ ഭൂമി വടക്ക് കിഴക്ക് ദിശയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ കാറ്റ് വീശൂല, കാരണം പ്രപഞ്ചത്തിൽ കാറ്റില്ല. അവിടെ അപ്പോഴാണ് പലതരത്തിലുള്ള റേസ് ഇങ്ങനെ വരും. അതാണ് എന്താ പറയുക, കോസ്മിക് റേസ് എന്നൊക്കെ പറയുന്ന മാതിരി കുറേ സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇൻകം പോയിന്റ് ഇപ്പോൾ രണ്ടായി, നേരത്തെ പറഞ്ഞ ഈസ്റ്റായി, ഇപ്പൊ നോർത്തുമായി.
നോർത്തായി.
അപ്പം ഈ നോർത്തുനിന്നും ഈസ്റ്റിൽ നിന്നും വരുന്ന ഊർജം നേരെ നോർത്ത് ഈസ്റ്റ്, നേരെ ഓപ്പോസിറ്റ് സൗത്ത് വെസ്റ്റ്, നമ്മളെ കക്ഷി തെക്ക് പടിഞ്ഞാറ്.
മറ്റേത് അഗ്നികോൺ, മറ്റേത് അഗ്നികോൺ,
അല്ല, മറ്റത് ഈശാന കോണം എന്ന് പറയും, വടക്ക് കിഴക്ക് ഈശാന കോണം.
ഈശാനകോൺ. ആ ഈശാനകോൺ.
അതായത് ഈശാന കോണം കൂടെ വരുന്ന ആ ഇൻകം അതിനെ സൗത്ത് വെസ്റ്റിൽ ബ്ലോക്ക് ചെയ്തോളാം.
ആ ഓക്കെ.
ഇല്ലെങ്കിൽ ഒന്നുമില്ല, അങ്ങനെ തന്നെ പോകും, ഇതേ പോയി ഇതാ വന്നുണ്ടാവില്ല. അപ്പൊ ഇത് ശ്ലോകത്ത് പറയുമ്പോൾ പറയും വ്രജേത് പ്രാണോ വിശേഷ് ജീവ ഇച്ഛയാ കുടിലാകൃതി ദീർഘാത്മാ സ മഹാദേവി പരക്ഷേത്രേ പരാപര. വ്രജേത് പ്രാണോ, പ്രാണ കംസ് ഫ്രം ഈസ്റ്റ്, വിശേഷ് ജീവ, ജീവ കംസ് ഫ്രം നോർത്ത്, ഇച്ഛയാ മീൻസ് വിതൗട്ട് എനി ഹിൻഡ്രൻസ്, തടസ്സങ്ങളില്ലാതെ. കുടിലാകൃതി, കുടിലാകൃതി എന്ന് പറഞ്ഞാൽ എലപ്റ്റിക്കൽ, കോഴിമുട്ടയുടെ ഷേപ്പ്. അതായത് ഒരു ശിവലിംഗത്തിന് ചുറ്റും റൗണ്ട് വരച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരു ഭാഗം ചെറുതായിട്ട് ഇതായിട്ടുണ്ട്.
അതെ,
അത് യൂണിവേഴ്സിലുള്ള എല്ലാം ഫ്രീ ആയിട്ടുള്ള ഈ ഫോമിലേക്ക് വരും കേട്ടോ. ഭൂമിയുടെ ഷേപ്പ് തന്നെയാണ് അണ്ഡാകാരം എന്ന് പറയും.
അണ്ടാകാരം
ഭൂമിയിലുള്ള എല്ലാം ഇതാണ്. അപ്പൊ അങ്ങനെ ഒരു ഊർജ പ്രവാഹം ക്രിയേറ്റ് ചെയ്താൽ ദീർഘാത്മാ സ Mahadevi for a long period അവിടെ മഹാദേവി ഉണ്ടാവുന്ന. മഹാദേവി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ വന്നിരിക്കുന്ന ഇരിക്കുകയല്ല, ഏ അത് അതായത് നമ്മളെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണ ഒരു ഊർജ മണ്ഡലം അവിടെ ക്രിയേറ്റഡ് ആവും. അപ്പൊ അത് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു വ്യവസ്ഥയാണ് എന്ത്? സൗത്ത് വെസ്റ്റ് കോർണർ അടയ്യ എന്ന് പറയുന്നത്. അപ്പോൾ എന്താവും, നോർത്തുനിന്നും ഈസ്റ്റിൽ നിന്നും വരുന്ന ഊർജം ഇവിടുന്ന് റിട്ടേൺ അടിച്ചിട്ട് മണ്ഡലാകാരത്തിൽ വരും. ക്ലിയർ? നമ്മൾ ഏതെങ്കിലും കോലോത്തോ ഇല്ലത്തൊക്കെ പോയി നോക്കുക, മുന്നിൽ നിന്ന് അപ്പുറം കാണുമോ?
ഇല്ല,
സാധാരണക്കാരനോട് എന്ത് പറയും?
ഇവിടെ ഒരു ദ്വാരം ഇടാൻ പറയും, ഇല്ലെങ്കിൽ ഒരു വാതിൽ വെക്കാൻ പറയും, അല്ലേ?
അതിലൊക്കെ ആ ആ
ഇവിടെ നിന്ന് അപ്പുറം കാണണം എന്നറിയും. ഇതിന് കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ ഒരു ഫ്യൂഡൽ സിസ്റ്റം ആയിരുന്നേ.
ആ
അപ്പൊ തമ്പ്രാക്കൾക്കൊരു നിയമം, അടിയാങ്ങളെന്നും അടിയാങ്ങളാണെന്നാ.
അപ്പൊ ഈ വായുബന്ധം വേണ്ടെന്നാണോ?
വായുബന്ധമല്ല, ശരിക്കും നമ്മളെ കൺസെപ്റ്റുകളൊക്കെ ഇനിയും കുറേ നമ്മൾ സ്റ്റഡി ചെയ്യേണ്ടതുണ്ട്. ക്രോസ് ലൈൻ ഒന്ന് ക്രോസ് ഒന്ന് വരച്ചു നോക്കൂ, വെറുതെ കൈകൊണ്ടൊന്ന് ക്രോസ് വരച്ചു നോക്കൂ.
ആ
അപ്പോൾ ക്രോസ് ഫ്ലോ അല്ലെ ക്രോസ് എനർജി ഫ്ലോ എന്ന് പറയുന്നത്, ക്രോസ് വെന്റിലേഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് പോലല്ല, അത് സ്ട്രെയിറ്റ് വെന്റിലേഷനാ.
ഓക്കെ. ആ സ്ട്രേറ്റ് സ്ട്രേറ്റ് വെന്റിലേഷൻ ആണോ ക്രോസ് വെന്റിലേഷൻ ആണോ വേണ്ടത്?
അതാണ് സാധാരണ എഞ്ചിനീയേഴ്സ് പറയുക, ക്രോസ് വെന്റിലേഷൻ വേണമെന്നാ പറയുക.
ആ ആ അതെ അതെ,
യെസ് ഓർ നോ അല്ലേ? എനർജി ക്രോസ് പോകണമെന്ന്. അപ്പൊ ക്രോസ് വരച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ഇങ്ങനെയാണ് ഇൻഡു അല്ല.
അല്ലാണ്ട് സ്ട്രെയിറ്റ് അല്ല. അവിടെ തന്നെയാണ് നമ്മൾ ഒന്നാമത്തെ തെറ്റ്. അപ്പൊ ഇവിടുന്ന് നേരെ അപ്പുറം എടുത്ത് ഒരു ദ്വാരം ഇടലല്ല. അതെന്തിനാ ദ്വാരം ഇട്ട് വെച്ചാൽ പണ്ട് കാലത്ത് അളക്കാനൊന്നും സാധനമില്ല, അതായത് സെന്റിമീറ്ററും മീറ്ററും ഒന്നും ഇല്ല.
ആ
അതൊക്കെ ബ്രിട്ടീഷുകാർ വന്നതിൻ്റെ ശേഷം വന്നത്. അപ്പോൾ ഒരു നിങ്ങൾക്കൊരു വീടുണ്ടാക്കണ ആദ്യം നിങ്ങളെ നടുവിരലിൻ്റെ നടുഭാഗത്ത് ഒരു ഈള് പിടിക്കും.
ആ
ഇതിനെയാണ് ഒരു അങ്കുലം എന്ന് പറയുക.
ഓക്കെ
ഇത് ഇരുപത്തിനാല് പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ ഒരു കോലായി.
ഓക്കെ
ഈ കോല് നാല് പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ദണ്ഡായി. അതിലും വലിയ അളവ് വേണമെങ്കിൽ കയർ എന്തുണ്ടല്ലോ ചരട്, ചരടിൽ പിടിക്കും. ഈ ചരടിനാണ് സൂത്രം എന്ന് പറയുക.
ഓക്കെ.
അപ്പോൾ സൂത്രം കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ചെറിയ ദ്വാരങ്ങൾ വെക്കണത്. അത് തെറ്റിദ്ധരിച്ചിട്ടാണ് നമ്മളെന്താണ് അവിടെ അതില്ല എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഊർജം വരുന്നത് എവിടുന്നാണെന്ന് ചോദിച്ചാൽ വടക്കുന്നും കിഴക്കുന്നും. അപ്പോൾ അത് വരുന്ന ഊർജത്തിനെ നമ്മൾ സൗത്ത് വെസ്റ്റ്, നമ്മളെ പ്രിയപ്പെട്ട കന്നിമൂലയിൽ സേവ് ചെയ്യണം.
അപ്പൊ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു സാധാരണക്കാരൻ്റെ സംശയമായിട്ട് എടുക്കാവോ?
ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
ഞാൻ അങ്ങനെയാണ് ചോദ്യങ്ങൾ, ഞാൻ സാധാരണക്കാരനാണ്. സൗത്ത് വെസ്റ്റിൽ നമ്മൾ ഈ ഊർജ്ജത്തെ ബ്ലോക്ക് ചെയ്യുന്നു.
ആ
അങ്ങനെയാണെങ്കിൽ ഇത് കടന്നു വരുന്ന കിഴക്ക് വടക്കേ മൂലയുണ്ടല്ലോ, അതായത് എന്താണ് ആ മൂലയ്ക്ക് പറഞ്ഞ ഈശാനകോൺ.
ആ ആ ആ ആ ഈശാന്യമാണ്.
ഈ ഈശാനകോൺ ക്ലോസ്ഡ് ആയിരിക്കണോ ഓപ്പൺ ആയിരിക്കണോ?
ആ എങ്ങനെയായാലും ആ വീട്ടിലേക്ക് ഊർജം വരിക എവിടുന്നാണ്? വടക്കൊന്നും കിഴക്കുന്നു.
വടക്ക്
അപ്പോൾ ഈശാന ക്ലോ കോഡ് ക്ലോസ് ആയ എന്തായി?
കേറില്ല.
ആ വീട് ഡെഡായി പോകും. ആ വീട്ടിലാരും താമസിക്കില്ല.
അപ്പൊ അവിടെ എന്ത് എന്താണ് ആ വീടിന്റെ എന്ത് ഭാഗമായിരിക്കണം ആ ഭാഗത്ത് വരിക?
അതായത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ വടക്ക് കിഴക്ക് മറ്റേ തെക്ക് പടിഞ്ഞാറായിരിക്കും.
അതെ,
അതാണ്, അതുകൊണ്ടാണ് ഓരോ റെക്റ്റാങ്കിളും ഒരു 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 ഇത് എടുത്തു കഴിഞ്ഞാൽ ചതുരം എടുത്ത് മണ്ഡലം എന്ന് പറയുന്നത് അതാണ്.
വാസ്തുപുരുഷന്റെ സ്ഥാനമൊക്കെ നോക്കുന്നു, മണ്ഡലം വരിക.
അതായത് അതങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുക. ഇപ്പോൾ നോർത്തും ഈസ്റ്റിലൂടെയും വരുന്ന ഊർജം നേരത്തെ പറഞ്ഞ കന്നിമൂലയിൽ സേവ് ചെയ്യണം.
അതെ,
അപ്പോഴാണ് നമുക്ക് സമ്പത്തും സമൃദ്ധിയൊക്കെ ഉണ്ടാകുക. എല്ലാ ദിവസവും അവിടുന്ന് ഫ്ലഷ് ചെയ്യുകയാണെങ്കിലോ,
അതുകൊണ്ടാണ് കന്നിമൂലയിൽ ബാത്റൂം പാടില്ല എന്ന് പറയുന്നത്.
അതാണ് ബാത്റൂം പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ ഇത് സാധാരണക്കാരനോട് ഇത്രയും പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് മനസ്സിലായില്ലേ?
അത് ഞാൻ ചോദിക്കുന്ന ഇതല്ലേ, ഞാനിപ്പോ ഇപ്പൊ ഉദാഹരണത്തിന് പറയാണ്, കന്നിമൂലയിൽ ഇപ്പോ ഒരാൾ ഒരു ഒരാൾ ഞാൻ കേട്ട ഒരു സംഭവമാണ്. ഒരാൾ ആ വീട്ടിൽ ചെന്നു, അപ്പൊ കന്നിമൂലയിൽ ബാത്റൂം ഇല്ല.
ആ
ബാത്റൂം നിൽക്കുന്നത് കന്നിമൂലയുടെയും ഈ പറയപ്പെടുന്ന ഈശാനകൊണ്ടേയും മധ്യഭാഗത്തായിട്ടാണ് ഒരു ബാത്റൂം പണിതിരിക്കുന്നത്.
ആ ആ ആ
പക്ഷേ ഇവർക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സെപ്റ്റി ടാങ്ക് പണി പണിതപ്പോൾ കൺജസ്റ്റഡ് സ്ഥലമാണ്. ആ സെപ്റ്റി ടാങ്ക് ബ്ലോക്കായി പോയപ്പോൾ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഒരു പിറ്റ് പിന്നെ ഫ്രണ്ടിലെ സ്ഥലമുള്ളൂ.
ഉം. ആ സ്ഥലമുള്ളൂ.
ഈ പിറ്റിന്റെ പൈപ്പ് കൊണ്ടുവരണമെങ്കിൽ ഒന്നെങ്കിൽ ഈ വീട് ചുറ്റി കൊണ്ടുവരണം, അല്ലെങ്കിൽ കന്നിമൂല കൂടെ ഒരു ക്രോസ് എടുക്കണം.
അതെ.
കന്നിമൂല കൂടെ ഒരു പൈപ്പ് ഇട്ട് അവർ പിറ്റ് കൊടുത്തു. ഇവർ വന്ന് പറയുന്നത് അത് പൊളിക്കണം എന്നാണ് ഈ വാസ്തുശാസ്ത്രം നോക്കാൻ വന്ന ആള് പറഞ്ഞത്.
ഉം. ഉം, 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 ഉം.
എന്നാൽ കന്നിമൂലയിലൂടെ ഒരു പൈപ്പ് പോയത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരുമോ?
പൈപ്പ് പോയതിനെ കൊണ്ട് പ്രശ്നമായില്ല, അത് വായുവായിട്ട് ടച്ച് ചെയ്യുമ്പോഴാണ് പ്രശ്നം. എന്നിരുന്നാലും ഒരു ഇതുണ്ട്, ആ മൂലയിൽ കുഴി വരികയാണെങ്കിൽ അത് പ്രശ്നം വരും.
ഇല്ല, കുഴിയില്ല. ഈ പൈപ്പ് ഇട്ട് ഫില്ല് ചെയ്തിട്ട് ഇത് വീടിന്റെ ഫ്രണ്ടിലേക്കാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
ആ പൈപ്പ് കടന്നു പോയതിനെ കൊണ്ട് പ്രശ്നമില്ല. Okay okay not an issue. Pipe പോയതിനെ കൊണ്ട് പ്രശ്നമില്ല. അതിനും ന- ഒരു മൂന്ന് കൺസെപ്റ്റ് ഉണ്ട്. ഒന്ന് പറമ്പ്, രണ്ട് മൂ മുറ്റം, മൂന്ന് കെട്ടിടം, അതായത് വീട്. അപ്പോൾ ഒന്നാമത്തെ നമ്മളെ കഥാപാത്രം വീടാണ്. അപ്പോൾ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ. അപ്പോൾ അതിന് വീടിനെ ടച്ച് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇതിൻ്റെ കുറച്ചൊരു എഫക്റ്റ് വരും. അപ്പോൾ ഈ മുറ്റം ഒരു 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 എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഒക്കെ മാറിയിട്ട് ഒരു മുറ്റവും കൂടി കെട്ടും.
ഓക്കെ,
അതിൻ്റെയും പുറത്ത് കൂടിയാണെങ്കിൽ ഇത് തീരും പ്രശ്നമായില്ല, ആകില്ല.
ആവില്ല.
അതായത് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒന്ന്, അവിടെ നൈരുത്യായാം വ്യാധി ഭയം എന്ന് പറയും. അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വെള്ളം ഉണ്ടായാൽ അസുഖങ്ങൾ വരുന്ന, അത് സത്യമാണ് കേട്ടോ. അത് അതായത് ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർക്ക് പൈസ കൊടുക്കേണ്ടി വരുമെന്ന്.
ആ
അതുകൊണ്ടാണ് അതിൽ ഇത് പോണ്ടെന്ന് പറയണത്.
ഞാനേ ഞാൻ എൻ്റെ വീട് പണി കഴിഞ്ഞപ്പം ഒരു വീട്ടിലൊരു ബയോഗ്യാസ് പ്ലാന്റിന്റെ അടപ്പ് ഞാൻ വെറുതെ കൊണ്ടുവന്ന് ഈ കന്നിമൂലയിൽ, വസ്തുവിന്റെ കന്നിമൂലയിൽ വെച്ചിട്ട് വെള്ളം നിറച്ച് അതിൽ ഗപ്പിയെ വളർത്തിയിരുന്നു.
ആ ഉം, ഉം, വളരെ നല്ലത്.
ഗപ്പിയെ വളർത്തിയിരുന്നു. അപ്പൊ ഞാൻ കുറെ പ്രശ്നങ്ങളൊക്കെ കാരണം ഞാനൊരു എനിക്ക് എല്ലാ മാസവും അന്നൊക്കെ ജ്യോതിഷനെ കാണാൻ പോയി. ഒരു പുതിയ ജ്യോതിഷനെ പരീക്ഷിക്കാൻ പോയി. അവിടെ ചെന്ന പുള്ളി കബഡിയൊക്കെ നേരത്തെ എന്നോട് ചോദിച്ചു, രോഹിത്തിന്റെ വീ വസ്തുവിന്റെ കന്നിമൂലയിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കന്നിമൂലയിലൊന്നും ഇല്ല, കുറെ ചെടികളേ ഉള്ളൂ. ചെടികളല്ല, അവിടെ ഒരു ജലസാന്നിധ്യം ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
അതെ.
ഞാൻ പറഞ്ഞു, ആ ഉണ്ട്, ഒരു ടാങ്ക് വെച്ചു.
അത് ജ്യോതിഷത്തിൽ പിടിക്കാൻ പറ്റും അത്.
ആ ഞാൻ പിന്നെ അതെടുത്ത് മാറ്റി, അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടെന്ന് പറഞ്ഞു.
ഉം, മാറ്റി മാറ്റി
അപ്പോൾ ഇതൊക്കെ കൃത്യമായി ജ്യോ ജ്യോതിഷ ശാസ്ത്രത്തിൽ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്.
കിട്ടും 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 കിട്ടും. അതാ ഞാൻ പറഞ്ഞത്, ഒരു ശാസ്ത്രവും ഒന്ന് മാത്രമായിട്ട് കംപ്ലീറ്റ് ആവില്ല.
കംപ്ലീറ്റ് ആവില്ല.
ഒന്നും വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സ് അല്ല.
ഈ വസ്തുവിന്റെ കന്നിമൂല ഹൈറ്റായി നിൽക്കണമെന്ന് പറയാറുണ്ട്,
അതാണ് ഇപ്പൊ ഭൂമിയുടെ എടുക്കുക. അത് ശരിക്കും ഇതിന്റെ സയൻസ് പറഞ്ഞു കഴിഞ്ഞാലാണ് കുറച്ചുകൂടി മനസ്സിലാകുക കേട്ടോ.
മനസ്സിലാവുക.
ഒരു വെള്ളത്തുള്ളി എടുക്കുക, വെള്ളത്തുള്ളി
അല്ല, എനിക്ക് വേണ്ടത് ഇത് ഇതൊക്കെ ഇതൊക്കെ നമുക്ക് അറിയാം, പക്ഷെ ഇത് എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നാണ് ആ പറഞ്ഞു തരാം
ആ ആ അതാ അതാണ് കേരളത്തിന്റെ ശാപം. ആർക്കും ഇത് പറഞ്ഞു തരാൻ പറ്റണില്ലേ. അതുകൊണ്ടാണ് ഞാൻ വാസ്തുഭാരതി എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ തുടങ്ങിയത്.
തുടങ്ങി വെച്ചത്.
കാരണം എന്താ വെച്ചാൽ സയന്റിഫിക് സൈഡുകൾ ആളുകൾ അറിയാവുന്ന. സിമ്പിളായിട്ട് പറയാം, ഒരു വെള്ളത്തുള്ളി എടുക്കുക. വെള്ളത്തുള്ളിയുടെ ഷേപ്പ് എന്തായിരിക്കും? മുകളിൽ കൂർത്ത് താഴെയാകുമ്പോഴത്ത് അണ്ടാകാരത്തിൽ വരും.
ആ അണ്ടാകൃതിയായി. ആ
ഇതെന്തുകൊണ്ടാണ് കൂർക്കണത്? കാരണം ഇവിടുത്തെ വായുവിന്റെ സമ്മർദ്ദം കൊണ്ടാണ് കൂർ.
അതെ അതെ
സപ്പോസ് ഈ യൂണിവേഴ്സിലാണ്, അപ്പം സമ്മർദ്ദം ഇല്ല, അപ്പം എന്തായി വരും? കൃത്യമായിട്ട് കോഴിമുട്ടയുടെ ഷേപ്പ് ആയി വരും. അത് തന്നെയാണ് ഭൂമിയുടെ ഷേപ്പ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു വടക്ക് കിഴക്ക് ദിശയിലേക്കാണ് ഭൂമി മുന്നോട്ട് പോകണമെന്ന്.
അതെ,
അപ്പൊ മുൻഭാഗമായിരിക്കും എന്ത് ചെറുതായി വരിക. അപ്പൊ താഴ്ഭാഗമോ വലുതായി വരും.
വലുതായി വരും.
ക്ലിയർ? അപ്പൊ ഏത് ഭാഗം വലുതായിരിക്കണം? Got the point.
ആ
അതാണ്, അതുകൊണ്ടാണ് ഈ തെക്ക് പടിഞ്ഞാറ് ഉയർന്നിരിക്കണം എന്ന് പറയുന്നത്.
ഓക്കെ, ഞാനെന്തായാലും രണ്ട് ലോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്.
ആ അത് വെരി ഗുഡ്. അതിനനുസരിച്ച് നമ്മൾ സ്ട്രോങ് ആയിട്ടുണ്ടാവും. അതായത് നമ്മളെ ഈ ചങ്കൂറ്റം എന്ന് പറയില്ലേ, അതായത് അവൻ പറയണ ഒരു വെയിറ്റ് ഉണ്ട് എന്ന് പറയില്ലേ, ഇത് നിങ്ങളെ സൗത്ത് വെസ്റ്റിനുള്ള സ്ട്രോങ്ങിനനുസരിച്ചാണ് ആണ്.
അതെ അതെ. ഓ അങ്ങനെയാ.
എന്താ പച്ച malayalam ത്തിൽ പറഞ്ഞാൽ എന്താടാന്ന് പറഞ്ഞാൽ പോടാന്ന് അറിയില്ലേ, ആ ആ കഴിവ് നമുക്ക് വരിക.
പടാ എന്റെ മണ്ണ് നോക്കും. ഞാൻ രണ്ട് ലോഡ് മണ്ണുണ്ടിട്ടപ്പോ വീട്ടിൽ ഭയങ്കര വഴക്ക്. ഒന്നാമത് മുറ്റമില്ല, ഏഹ് അവസാനം ഞാൻ അവിടെ കൊണ്ടിട്ടിട്ട് അവസാനം ഞാൻ പിന്നെ അത് കെട്ടി ഇന്റർലോക്ക് ഒക്കെ ഇട്ട് വൃത്തിയാക്കി കൊടുക്കേണ്ടി വന്നു.
വേറെയൊക്കെ സൂപ്പറായി. അതായത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ തിയറി കുറച്ചൊരു ഭംഗിയായിട്ട് പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് വരും.
ഞാൻ
അതിനനുസരിച്ച് അങ്ങയുടെ ജീവിതത്തിലും കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും.
ഞാൻ ചോദിക്കട്ടെ, ഈ ഈശാന കോണിൽ അടുക്കള വരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഉം. ഈശാന കോണില് ശരിക്കും അടുക്കളയുടെ സ്ഥാനം അഗ്നികോണിലാണ്.
അഗ്നികോണിലാണ്.
പക്ഷെ എന്തുകൊണ്ടാണ് വെച്ചാൽ കേരളത്തിൽ മാത്രം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും കിണറുണ്ടാവും.
ആ
പക്ഷേ ഈ മോട്ടർ ഈ സംവിധാനമൊക്കെ വന്ന് കുറച്ച് അടുത്തായിട്ടുള്ളൂ.
അതെ അതെ,
നമ്മളെ ചെറുപ്പത്തിൽ തന്നെ എത്രയോ തൂക്കിലൊക്കെ ആയിട്ട് വെള്ളം കൊണ്ടുവന്ന കാലഘട്ടം ഇല്ലായിരുന്നു. അപ്പോൾ ഈ വെള്ളം എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അടുക്കള വടക്ക് കിഴക്ക് മൂലയിലേക്ക് വന്നത്, ഈശാന കോണിലേക്ക് വന്നത്.
ഈശാന കോണിലേക്ക്. ആ ഹാ
അതാണ് ശരിക്കും അത് വാസ്തുവിൻ്റെ ഭാഷ പറഞ്ഞാൽ ഓരോ ഭാഗത്തിനും ഒൻപത് ഭാഗങ്ങളാക്കും.
ഓക്കെ.
അതായത് ഇപ്പോൾ അപ്പോൾ ഈശൻ, പർജന്യൻ, ജയന്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ശരിക്കും പർജന്യേ പാചനാലയം എന്നാ പറയുക. അതായത് ഒന്നാമത്തെ സ്ഥാനത്തല്ല രണ്ടാമത്തെ സ്ഥാനത്താണ് ശരിക്കും അടുക്കളയുടെ സ്ഥാനം.
ആ ഹാ
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പണിക്കാരുണ്ടാക്കി വെക്കുമ്പോൾ ആ മൂല കൊണ്ടുപോയിട്ട് അടുപ്പും വെക്കും. ഇതുകൊണ്ടാണ് കേരളത്തിന് മാത്രം കുറേ പ്രത്യേകതകളുണ്ട്. ഉം. ഏതെങ്കിലും സംസ്ഥാനം പറയുന്നതിന് പ്രശ്നമില്ലല്ലോ അല്ലേ? അതായത് ബീവറേജിന്റെ ഫലത്തിൽ പോണ സംസ്ഥാനം ഉണ്ടോ? അതായത് വാസ്തുപുരുഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്, പക്ഷെ ഒരു സയന്റിഫിക് ഫാക്റ്റും കേട്ടോ.
ആ
അതായത് നമ്മുടെ തലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോർത്ത് ഈസ്റ്റ്. അതായത് വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ തല വരുന്ന നോർത്ത് ഈസ്റ്റിൽ, കാല് വരുന്ന സൗത്ത് വെസ്റ്റിൽ, ഏഹ് സൗത്ത് വെസ്റ്റിൽ.
നോർത്ത് ഈസ്റ്റില്, സൗത്ത് വെസ്റ്റ്.
ഇതിപ്പോൾ അങ്ങേക്ക് തന്നെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതായത് മുന്നേ അവിടെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു, ആ സമയത്ത് കാലിന് വേദന ഉണ്ടാവും.
ആ
പിന്നെ ഒരു കുറേ കഴിഞ്ഞപ്പോൾ കുറേ അതൊക്കെ ആക്കി ഇതാക്കുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് അത് മാറുകയും ചെയ്യും.
ഓക്കെ
ഏഹ് അതങ്ങനെ വരും അത്. അപ്പം ഇത് ഈ പറഞ്ഞ നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും തലഭാഗ. കേരളത്തിലുള്ള തലഭാഗത്ത് തീ കത്തിക്കുന്നതുകൊണ്ടാണ് ഒന്ന് ബുദ്ധി രാക്ഷസന്മാരാണ് കേരളത്തിലുള്ള ആളുകൾ വിദ്യാഭ്യാസത്തിലൊക്കെ മുന്നേറുന്നത്. അതേപോലെ തന്നെ ആത്മഹത്യയിലും ലോകത്തിലെ നമ്പർ വൺ ആണ് കേരളം.
ഓക്കെ
അതിനും കാരണം തന്നെയാണ്. അപ്പോൾ ഒന്നുകിൽ കേരളത്തിലെ പാമ്പുകളാവും, ഇല്ലെങ്കിൽ വിദേശത്തു. ഇതൊക്കെയാണ് അതിന് കാരണം. എന്താണെന്ന് വെച്ചാൽ വടക്ക് കിഴക്ക് മൂലയിലാണ് ഇവിടെ അടുപ്പ് വരുന്നത്. യഥാർത്ഥത്തിൽ അടുപ്പിൻ്റെ സ്ഥാനം തെക്ക് കിഴക്കാണ്. അതുകൊണ്ടാണ് അമ്പലങ്ങളിലൊക്കെ അങ്ങനെ വെക്കണത്.
ഓക്കെ,
അതെന്താണെന്ന് വെച്ചാൽ ഈ ഈ സൗത്ത് ഈസ്റ്റിനെ പറയും അഗ്നികോൺ എന്ന് പറയും.
അതെ.
അപ്പൊ ആ ഈ അഗ്നിയിലാണ് അഗ്നി ജ്വലിക്കേണ്ടത്, അപ്പോഴാണ് സമ്പന്നനാകുക. അതുകൊണ്ടാണ് ഇതൊന്നും ഇല്ലാണ്ട് നമ്മളെ സേട്ടുമാരൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കണേ. കേരളക്കാർ ഇത്രയൊക്കെ ആയിട്ടും എന്താണ് ഒക്കെ അധ്വാനിച്ച് പാടുപെട്ട് കഷ്ടപ്പെട്ടപ്പോൾ നെടുമുടി ഡയലോഗ് തന്നെ എപ്പോഴും.
ഈ ഞാൻ വേറെ സംശയിക്കട്ടെ, ഈ ഈശാന കോണില് ഒരു ആൾ ചിമ്മിനി ഉണ്ടാക്കി, അടുപ്പുണ്ടാക്കി.
ആ ഓക്കെ ഓക്കെ
ഇനി പുള്ളി ഈ വാസ്തുവൊക്കെ കേട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇത് അഗ്നികോണിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, പാചകം അങ്ങോട്ട് മാറ്റിയാൽ മതിയോ അതോ ഈ ചിമ്മിനിയെ പൊളിച്ചു മാറ്റേണ്ടി വരുമോ?
അല്ല, പൊളിച്ചൊന്നും മാറ്റണ്ട.
ആ
സി, അവിടെ എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റിന്റെ എലമെന്റ് വാട്ടറാ.
ആ
വടക്ക് കിഴക്കിൻ്റെ എലമെൻറ്റ് ജലമാണ്. അപ്പോൾ അവിടെ അഗ്നി വരുമ്പോൾ എന്താവും? നേരെ ഓപ്പോസിറ്റ് ആവും.
ഓക്കെ ഓക്കെ
അതാണ് അവിടുത്തെ പ്രോബ്ലം. അപ്പോൾ അവിടെ അഗ്നി വരുമ്പോൾ എന്താവും? അഗ്നി തിളയ്ക്കാൻ തുടങ്ങും.
ആ ഹാ
അതിനനുസരിച്ച് നമ്മൾക്ക് ടെൻഷൻ കൂടും, അസ്വസ്ഥാവും. പിന്നെ എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്കുന്നാണ് നേരത്തെ ഊർജ്ജം വരുന്നതെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഈ അടുക്കളയിൽ നിന്നുള്ള പുകയോട് കൂടിയിട്ടുള്ള ഊർജ്ജമാണ് എന്ത് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വ്യാപിക്കുക.
വരുന്നത് വ്യാപിക്കുക.
അതായത് നല്ല മീനിൻ്റെ മണത്തോട് കൂടിയിട്ട് ഉള്ളിലൊക്കെ എത്തുന്നത്. അല്ല പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഒരു ഊർജത്തിനെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതിലാണ് അഗ്നികോണിലെന്ന് പറയുന്നത്. ഇതൊരു സയൻസ് ആണ് കേട്ടോ, അല്ലാണ്ട് ഒരു ഇസോ ഒന്നുമല്ല. അത് ആ സയൻസ് ഫോളോ ചെയ്തോ നമുക്ക് അധികം ടെൻഷനൊന്നും അടിക്കണ്ട, അല്ലാണ്ട് തന്നെ നമുക്കത് വരും.
മനസ്സിലായി. ഈ തെക്ക് കിഴക്കേ മൂലയിൽ കിണറിന് സ്ഥാനമില്ലേ?
തെക്ക് കിഴക്ക് സ്ഥാനമുണ്ടോയെന്ന് വെച്ചാൽ എവിടെ വേണം കിണർ ഒഴിക്കുക, not an issue.
കിണർ ഒഴിക്കും
പക്ഷേ തെക്ക് കിഴക്ക് മൂലയിൽ എന്തായിരുന്നു എലമെന്റ് പറഞ്ഞത്?
അഗ്നി.
അഗ്നി. അപ്പൊ അഗ്നിയിൽ കൊണ്ടുപോയി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ
അല്ല, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ തെക്ക് കിഴക്കേ മൂലയിലാണ്. ഞാനിപ്പോ എന്റെ മനസ്സിലൂടെ കുറെ വീടുകളുടെ കിണറിന്റെ സ്ഥാനം ആലോചിച്ച് ആലോചിച്ച് പോവായിരുന്നു.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ ആധാരം ബാങ്കിലാണോ അതോ വീട്ടിലാണോ എന്നൊന്ന് അന്വേഷിക്കുക.
തെക്ക് കിഴക്കേ മൂലയിലാണ് എല്ലാവരും കിണർ കുഴിക്കുന്നത്. ആ ലോൺ
അതായത് അഗ്നികോണിൽ കിണറും വെള്ളം വന്നു കഴിഞ്ഞാൽ ആധാരം ബാങ്കിലാവും.
Okay.
This is a fact. അതായത്
കോണിലല്ല, കോണിന് വിട്ടിട്ടാണ്.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ളതിൽ വരും, എന്തെങ്കിലുമായിട്ട് ആ ഒരു ഇത് വരും. അതായത്
ഞാൻ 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 ആദ്യമേ പറഞ്ഞു, ഞാൻ ചോദിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ടാണല്ലോ നമ്മൾ ചോദിക്കുന്നത്.
അതെ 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 അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അപ്പോൾ എൻ്റെ എൻ്റെ വീടിന്റെ പ്ലാൻ പ്രകാരം ഈ അഗ്നികോണിൽ വർക്ക് ഏരിയ ഉണ്ട്. പക്ഷെ ആ വർക്ക് ഏരിയ ഇപ്പോൾ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുകയാണ്.
ഓക്കെ
ഈശാന കോണിലാണ് അടുക്കള.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഈശാന കോണിലാണ് ഈ പറഞ്ഞ ചിമ്മിനി ഇരിക്കുന്നത്. അഗ്നികോണിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനവും വന്നിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ രണ്ടിടത്തും അഗ്നികോണിലും ഈശാന കോണിലും പ്ലാൻ വരച്ച ആള് അടുക്കള വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ സൗകര്യാർത്ഥം ഒരെണ്ണം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. അത്
ഇതില് ഈശാനകോണില് അടുക്കള വന്നു എന്ന് വെച്ചിട്ട് അത്ര വലിയൊരു ഒരു ജീവൻ മരണ പോരാട്ടമൊന്നുമില്ല. കാരണം നമ്മളെ കേരളത്തിൽ പണ്ട് കാലം മുതൽ അത് തന്നെയാണ്. പക്ഷെ അഗ്നികോണിൽ ഈ കിണർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒന്ന്, സാമ്പത്തികമായിട്ട് പ്രശ്നം വരും. രണ്ട്, നമ്മൾ ഡ്യുവൽ പേഴ്സണാലിറ്റി ആയി പോകും. അങ്ങ് പുറമേയൊക്കെ വളരെ ആക്റ്റീവായിരിക്കും, പക്ഷെ വീട്ടിൽ പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കും. അതായത് ഡ്യുവൽ പേഴ്സണാലിറ്റി ആവും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലിപ്പുറത്തൊക്കെ അസുഖം വരാൻ ചാൻസ് കൂടുതലാണ്. അതായത് എന്ന് പറഞ്ഞാൽ സ്കിൻ ഡിസീസസ് ഒക്കെ ഇങ്ങനെ വരാനുള്ള ചാൻസ്.
നിലവിലുള്ള കിണറിനെ നമുക്ക് വേറൊരു
അല്ല, അതാണ് പറഞ്ഞത് നിശാന്ത് തോപ്പിൽ എന്ന് പറഞ്ഞ ഒരാളുടെ അയാളെ വിളിക്കാന്ന് പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ സാധ്യതകൾ ഒരുപാടുണ്ടാവും. അത് അവിടെ വന്ന് സ്റ്റഡി ചെയ്ത് എങ്ങനെയാണ് ഫാക്ട് ഇതാണ്, ആ മൂലയിൽ അത് വരരുത്.
അങ്ങനെ interview യുടെ മറവിൽ നിന്റെ വീടിന്റെ vaastu നീ കറക്റ്റ് ചെയ്യണ്ട എന്നുള്ളതാണ് ഡോക്ടർ നിശാന്ത് തോപ്പിൽ പറയുന്നത്.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കർമ്മമാണത്.
അതെ,
അതായത് ഈ vaastu നോക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കർമ്മങ്ങൾ മാറ്റുക.
യെസ്,
അതായത് ഈ വ്യക്തി ഇങ്ങനെ ഇങ്ങനെ ജീവിക്കണം എന്നാണ് ഈശ്വരൻ പറയണത്. അപ്പൊ ഞാൻ പോയിട്ട് അത് മാറ്റിയാൽ എന്താവും? Every action there is a Equal and opposite. ഈ കർമ്മം കംപ്ലീറ്റ് ഇന്ന തലയിൽ വരും.
മനസ്സിലായി.
അല്ല, അതുകൊണ്ടാണ് ഈ ഫീസ് മേടിക്കുക എന്നൊക്കെ പറയണത്.
അല്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടായി എന്താ നമ്പൂരി പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദക്ഷിണ കൊടുക്കണം കേട്ടോ എന്ന് പറയുന്നത്.
അതെ അതെ,
കാരണം അദ്ദേഹം ചെയ്യണത് അദ്ദേഹത്തിന് ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു ഇത് കൊടുത്ത് ആ കർമ്മം നമ്മളിലേക്ക് വ്യാപിപ്പിക്കുക എന്ന് പറയും.
മനസ്സിലായി.
അപ്പോഴാണ് അത് കറക്റ്റാകുക. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ഭവ്യത എന്ന് പറയും. അതായത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ energy is neither created not destroyed. അതായത് ഈ ജന്മത്തിലോ കഴിഞ്ഞ ആ ഒരു പാപം, അതായത് മീൻസ് സം ഇൽനെസ് ആയിട്ട് വരുന്നത് ഇങ്ങനെയുള്ള ഓരോരോ കർമ്മത്തിലുള്ള ബാക്കി പത്രം.
ഞാൻ ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് ഈ സെഗ്മെന്റ് നമുക്ക് അവസാനിപ്പിച്ച് അടുത്ത സെഗ്മെന്റിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ
ഈ കന്നിമൂല എന്ന് പറയും ഒരു, ഇപ്പൊ എല്ലാം വീടുകൾ രണ്ട് നില വീടുകളാണ് ട്രെൻഡ്.
അതെ അതെ അതെ
ഈ കന്നിമൂല ഏതെങ്കിലും കന്നിമൂലയിൽ ഇതുപോലെ നമ്മൾ പറയാറുണ്ട് ബെഡ്റൂമിന്റെ മാസ്റ്റർ ബെഡ്റൂമിന്റെ സ്ഥാനമാണ് കന്നിമൂലയിൽ, അല്ലെങ്കിൽ പണപ്പെട്ടി സൂക്ഷിക്കേണ്ട സ്ഥലമാണ് കന്നിമൂല എന്നൊക്കെ പറയാറുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഈ രണ്ട് നിലകളിലും ഈ കന്നിമൂല ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്.
സി, ഇവിടെ ഒന്നാമത്തെ നമ്മളെ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ കന്നിമൂല എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സാധനമാണെന്ന വിചാരം. സൗത്ത് വെസ്റ്റ് കോർണറിലെയാണ് കന്നിമൂല എന്ന് പറയുന്നത്.
അത് എത്ര നിലയുണ്ടെങ്കിലും ശ്രദ്ധിക്കണം.
തെക്ക് പടി എത്ര നിലയുണ്ടോ സൗത്ത് വെസ്റ്റ് സൗത്ത് വെസ്റ്റ് തന്നെയാണല്ലോ.
അപ്പൊ ഞാൻ ഒരു
മുപ്പത്തിരണ്ട് നിലയുണ്ടെങ്കിലും തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറാണ്.
ഞാൻ അപ്പൊ ചോദിക്കുന്നു, രണ്ട് നിലയുള്ള ഒരാളൊരു വീട് വെച്ചു, രണ്ട് നിലയുള്ള വീട് വെച്ചു.
ആ ആ ഓക്കെ
ആ വീടിന്റെ മെയിൻ പോർഷൻ കഴിഞ്ഞ് ഈ വീടിനൊരു എത്തിച്ചൊരു വരാന്ത ഉണ്ട് എന്ന് വെക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരറ്റം മുതൽ ഒരറ്റം വരെയുള്ള ഒരു വരാന്ത ഉണ്ട് എന്ന് വെക്കുക. ഈ വരാന്ത തുറന്നു കിടക്കുകയാണ്, അത് കന്നിമൂലയായിട്ട് കണക്കൂട്ടും.
അത് വരും. അതായത് നമ്മൾ കേരളത്തിൽ എസ്പെഷ്യലി, കേരളത്തിൽ എന്നല്ല വാസ്തുവിൽ പറയുക, ഒന്നാമത്തെ സാധനം തറപ്പുറം ചുറ്റളവ് എന്നാ പറയുക. ഇത് തറപ്പുറമാണ്, അതാണ് ബേസ്മെന്റ്, പ്ലിന്ത് ഏരിയ എന്ന് പറയുക.
പ്ലിന്ത് ഏരിയ.
അപ്പോൾ കാർപ്പറ്റ് ഏരിയ അല്ല, കാർപ്പറ്റ് ഏരിയ ഉള്ളിലാണല്ലോ വരിക.
അതെ,
അപ്പോൾ ഇത് തറ ഇതുവരെ വരുന്നുണ്ടെങ്കിൽ അതടക്കം കന്നിമൂലയിൽ എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ കന്നിമൂല തുറന്ന് കിടക്കുക തന്നെയാണത്.
ഓക്കെ.
മനസ്സിലായില്ല? അപ്പൊ അതിനനുസരിച്ച് അതിനനുസരിച്ച് ചെലവുകൾ കൂടും, അവിടെ നിൽക്കില്ല, അങ്ങനെയുള്ളതൊക്കെ വരും.
അങ്ങനെ കന്നിമൂലയിൽ കന്നിമൂലയിൽ വരാന്തയോ സിറ്റൗട്ടോ വരാൻ പാടില്ല.
അതായത് അത് അടഞ്ഞു കിടക്കും. നേരത്തെ പറഞ്ഞല്ലോ, വടക്കുന്നും കിഴക്കുന്നുള്ള ഊർജത്തിനെ സംഭരിക്കേണ്ട സ്ഥലമാണത്. അപ്പൊ തുറന്നു കഴിഞ്ഞാൽ എന്താ, ഒരു ആയിരം രൂപ മേശപ്പുറത്ത് വെക്കുക, ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് കാണൂല, അത്രയേ ഉള്ളൂ. അതായത് ഒരു സേവിങ്സ് ഉണ്ടായില്ല, ഒരു അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ.
ഒരാൾ എന്നോട് പറഞ്ഞതാണ് ഈ കന്നിമൂല തുറന്നു കിടന്നാൽ ദാമ്പത്യ ജീവിതത്തെ വരെ ബാധിക്കുന്നു.
അത് സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. വെറുതെ എല്ലാം കൂടി ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കേണ്ടല്ലോ വെച്ചിട്ട് പറയാനെന്താ.
അല്ല, എന്റെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുക.
അതായത് ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ സ്ഥലം അതാണ്.
ഓ, അതുകൊണ്ടാണ് അവിടെ മാസ്റ്റർ ബെഡ്റൂം വേണമെന്ന് പറയുന്നത്.
അതായത് ഇനി അതുകൊണ്ടാണ് അവിടെ മാസ്റ്റർ ബെഡ്റൂം വേണമെന്ന് പറയുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മളെ ഹരി പത്തനാപുരം ഉണ്ടല്ലോ, പുള്ളിയുടെ വീടിന്റെ ഒരു വീഡിയോ ഉണ്ട്, ഏതോ ഒരു ചാനലുകാർ പോയി.
അതെ അതെ അതെ
അപ്പൊ പുള്ളി പറയുന്നുണ്ട് കന്നിമൂലയിലാണ് മാസ്റ്റർ ബെഡ്റൂം വേണമെന്ന് എല്ലാവരും പറയുന്നു, അതുകൊണ്ട് താ എന്റെയും മാസ്റ്റർ ബെഡ്റൂം
വന്നു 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 വന്നു. അത് ഇനിയിപ്പോ ഇത് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി നിങ്ങൾക്ക് കുറച്ചുകൂടി ഹോട്ടായിട്ടുള്ള സാധനം തരാം.
ആ
ഏതെങ്കിലും വീട്ടിൽ മകൾ ഒളിച്ചോടി ഭാര്യ പോയി എന്നൊക്കെ കേട്ടിരിക്കുകയാണെങ്കിൽ അവിടെ പോയിട്ട് അവരുടെ കന്നിമൂലയിലൊന്ന് പോയി നോക്കുക.
ആ
അവിടെ ഒരു ഡോറുണ്ടാവും, അല്ലെങ്കിൽ ഒരു വാതിലുണ്ടാവും.
കന്നിമൂലയിൽ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കന്നിമൂലയിൽ ഈ വാതില് പാടില്ല, ഡോറ് പാടില്ല എന്ന് പറയുന്നു.
അതെ അതെ അതെ,
അങ്ങനെയാണെങ്കിൽ കന്നിമൂലയിൽ നിൽക്കുന്ന മാസ്റ്റർ ബെഡ്റൂമിന്റെ വാതില്
വീടിൻ്റെ ഉള്ളിലേക്ക് വേണ്ട, പുറത്തേക്കല്ല.
പുറത്തേക്ക് കൊടുത്താൽ പ്രശ്നമുണ്ടോ?
അപ്പോഴാണ് ഇങ്ങനെയുള്ളതൊക്കെ വരിക.
ഓക്കെ.
നമ്മളും വീട്ടിൽ നിൽക്കില്ല, നമ്മളെപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതായത് ഒരു കണ്ടെയ്നറിനെ ഉണ്ടാക്കുക ഒരു നാല് ഇതിലായിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള സെയിം ആ ജനൽ വെക്കണം, അല്ലാണ്ട് ശ്വാസം കഴിക്കണ്ടേ.
ജനൽ വെക്കാം. ആ
മാസ്റ്റർ ബെഡ്റൂമിൽ എന്ന് പറഞ്ഞാൽ അസ്തമയ സൂര്യൻ്റെ വെയിലാണ് വരേണ്ടത്, പടിഞ്ഞാറുന്നുള്ള അസ്തമയം.
ഓക്കെ.
അതാണ് ഓൾ നൈറ്റ് അതിനെ വാംത്താക്കി വെക്കുക. അതെ,
ഗ്ലാസ് ഇട്ട് പോർഷൻ ചെയ്താലോ? I mean അത് എയർ ടൈറ്റ് ആണല്ലോ, ഗ്ലാസ് ആണെങ്കിൽ പ്രശ്നമുണ്ടോ?
ആ ഓക്കെ ഓക്കെ, അത് ചെയ്യാം ചെയ്യാം ചെയ്യാം. എന്നാലും കഴിയുന്ന അതൊരു പേഴ്സണൽ ഏരിയ ആണ്.
ആ
അപ്പം നമുക്കൊരു സ്വകാര്യതയൊക്കെ വേണമല്ലോ.
അല്ല, ഞാൻ ചോദിക്കണം, ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഒരു നാല് വരി കട്ട കെട്ടിയിട്ട് ടെമ്പേർഡ് ഗ്ലാസ് ഇടുന്നതാണ് ഇപ്പോഴത്തെ ഒരു trend.
അതാ അല്ല ചെയ്യാം ചെയ്യാം. ആ not an issue, not an issue. അപ്പോൾ അത് കണ്ടെയ്നറായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രൈവസി ബാക്കിയുള്ളവർ കാണ്ടില്ലല്ലോ, അത് അവരുടെ സൗകര്യം.
യെസ്, അത് അവരുടെ സൗകര്യം.
അപ്പോൾ കേർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായി.
ഓക്കെ.